ഒരു ഷർട്ടും പിന്നെ ബ്ലാക്ക് കളർ ജീൻസാണ് അവൻ്റെ വേഷം. നീട്ടി വളർത്തിയ മുടിയും താടിയും അവൻ്റെ മുഖത്തെ ഗൗരവത്തെ ഒന്ന് ഒരെടുപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. അവ അവൻ പുറകോട്ട് ബാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കയ്യിൽ ഫോണുണ്ട്, അതിൽ തന്നെയാണ് ശ്രദ്ധയും. തൊട്ടടുത്ത് ബാൻഡേജിട്ട് കൈയുമായി സേവിയറും നിൽപ്പുണ്ട്. അവൻ്റെ നെറ്റിയിലെ കെട്ടിന് പകരം അവിടെയും ഒരു ചെറിയ ബാൻഡേജ് ഉണ്ട്. അവരെ കണ്ടതോടെ ആമി അവിടെ തന്നെ നിന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് അവൾക്ക് ഊഹിക്കാം. അപ്പോഴേക്കും ഹാളിൽ തന്നെ മടിച്ചു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് മുത്തശ്ശൻ നടന്നെത്തിയിരുന്നു. മോളെ, രാജുവിൻ്റെ അച്ഛന് സുഖമില്ല. അവൻ അവരെയും കൊണ്ട് ഹോസ്പിറ്റൽ പോയിരിക്കുക. അതുകൊണ്ട് മോളെയും ലച്ചുവിനെയും യദു അമ്പലത്തിൽ കൊണ്ടുപോകും. അവളെ നോക്കി അല്പം മടിച്ചാണ് മുത്തശ്ശൻ അത് പറഞ്ഞത്. കാരണം ഇത്ര മാസം കഴിഞ്ഞു എങ്കിലും ആമിയുടെ ഉള്ളിലെ യാദവിനോടുള്ള വെറുപ്പിൽ മാറ്റമൊന്നുമില്ലെന്ന് അദ്ദേഹത്തിനറിയാം. അപ്പൊ അവനോടൊപ്പം യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അവളെ സംബന്ധിച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ തന്നെ നോക്കി അല്പം മടിയോടെ സംസാരിക്കുന്ന മുത്തശ്ശനെ കാണി അവൾക്കെന്തോ വല്ലായ്മ തോന്നി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നോക്കി ശരിയെന്ന പോലെ അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാ മക്കള് പോയിട്ട് വാ. അവരെ നോക്കി മുത്തശ്ശൻ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. വാ ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് ലച്ചു കാറിന് പുറത്തേക്ക് നടന്നു. തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന ആമിയെയും ലച്ചുവിനെയും കണ്ടതും യാദവിൻ്റെ ചുണ്ടിൽ ആരും കാണാത്തൊരു ചിരി വിരിഞ്ഞു. പിന്നെ വേഗം കാറിലേക്ക് കയറി. ഡ്രൈവിംഗ് സീറ്റിലാണ് യാദവ് ഇരിക്കുന്നത്. അത് കണ്ടതും സേവ്യർ സംശയത്തിലൊന്ന് നിന്നു. കാരണം യാദവ് വല്ലപ്പോഴും മാത്രമേ ഡ്രൈവ് ചെയ്യാറുള്ളൂ, അതും അപൂർവമായി. വാഹനങ്ങളെ ഒരുപാട് ഇഷ്ടമാണെങ്കിലും ഡ്രൈവിങ്ങിനോട് അവന് വലിയ താല്പര്യമില്ല. അവന് ഡ്രൈവിംഗ് സീറ്റിലിരുന്നതും ആമി വേഗം ബാക്ക് സീറ്റിന്റെ ഡോറ് തുറന്നു. എന്നാൽ അവൾ അതിനടുത്ത് കയറുന്നതിന് മുൻപ് ഒരു വിളി വിളിച്ചിരുന്നു. ആമി. അവന്റെ ശബ്ദം അവിടെ ഉയർന്നതും അവൾ ഡോറ് തുറന്ന് പിടിച്ച് അകത്തേക്ക് കയറാതെ നിന്നു. അവിടെയല്ല, മുൻപിൽ. അമ്പലത്തിലേക്കുള്ള റോഡ് പണി നടക്കുക. ബാക്കിലിരിക്കണ്ട, ഫ്രണ്ടിലിരുന്നാൽ മതി. ഡോക്ടർ നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതല്ലേ. അവളെ നോക്കി പതിവ് ഗൗരവത്തിൽ അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകളിൽ ഒരു ശാസന ഉണ്ടായിരുന്നു. യാദവ് ഫ്രണ്ടിൽ ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ചത്താലും ഞാൻ തൻ്റെ കൂടെ ഇരിക്കില്ല എന്ന് പറയാൻ ആമി തുനിഞ്ഞെങ്കിലും അവൻ്റെ അവസാനത്തെ ഡയലോഗ് അവളെ അതിൽ നിന്നും വിലക്കി. അവളുടെ കണ്ണുകൾ തൻ്റെ ചെറുതായി വീർത്തു വരുന്ന വയറിലേക്ക് പോയി. കഴിഞ്ഞ രണ്ട് തവണ മരണത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചെത്തിയതാണ്. പോരാത്തതിന് നല്ല ബ്ലീഡിംഗ് ഉണ്ടായതുകൊണ്ട് അബോർഷനാകാൻ ഇനിയും സാധ്യതയുണ്ട് എന്ന് ഡോക്ടർ മുന്നറിയിപ്പും തന്നതാണ്. പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഈ രണ്ട് കുഞ്ഞുങ്ങളെ താനായി ഇനി തൻ്റെ പ്രതീക്ഷ മുഴുവൻ. അതുകൊണ്ട് ഇനിയൊരു നഷ്ടം കൂടെ വയ്യ. യാദവിനോടുള്ള മുഴുവൻ ദേഷ്യവും വെറുപ്പും കണ്ണുകൾ അടച്ച് തൻ്റെ കടപ്പല്ലിൽ ഞെരിച്ചുകൊണ്ട് അവൾ അനിഷ്ടത്തോടെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. അത് കണ്ട് സേവ്യറിന്റെ ചുണ്ടിലും ഒരു ചിരി വിരിഞ്ഞു. ഇങ്ങനെയൊന്ന് അവന് പ്രതീക്ഷിച്ചതാണ്. അവരെ നോക്കിക്കൊണ്ട് അവൻ ബാക്ക് സീറ്റിലേക്കിരുന്നു.
ലച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണ് കൂർപ്പിച്ചതും അവളും സേവ്യറിന്റെ അടുത്തിരുന്നു. സീറ്റിലേക്ക് പെട്ടെന്ന് കയറിയതിന്റെ വെപ്രാളത്തിൽ അവളുടെ കൈ വന്ന് സേവ്യറിന്റെ കയ്യിൽ തട്ടിയതും പെട്ടെന്ന് തന്നെ തന്റെ കൈ വലിച്ചെടുത്തതിനു ശേഷം സേവ്യർ ലച്ചുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നാൽ അവൾ അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. സീറ്റിലേക്ക് കയറി വളരെ ശ്രദ്ധിച്ചാണ് ആമി ഇരുന്നത്. യാദവ് കാർ സ്റ്റാർട്ടാക്കിയതിനു ശേഷമാണ് അവൾ സീറ്റ് ബെൽറ്റ് ഇടാഞ്ഞത് അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൾ അപ്പോഴും പുറത്തേക്ക് നോക്കിയിരിക്കുവാണ്. അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവൻ അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്തു. പെട്ടെന്ന് തന്റെ അടുത്തേക്ക് വന്ന് പതിച്ച അവന്റെ ശരീരവും അവനിൽ നിന്ന് വമിച്ച പെർഫ്യൂമിന്റെ ഗന്ധവും അവളിൽ അസ്വസ്ഥതയുണ്ടാക്കി. തന്റെ അടുത്തേക്ക് വരുന്ന അവന്റെ ശരീരം കണ്ടതും ആമിയൊന്ന് വിറച്ചുവെങ്കിലും തന്റെ ധൈര്യം വീണ്ടെടുത്ത് അവനെ പുറകിലേക്ക് തള്ളി. എന്നാൽ അവനൊന്ന് അനങ്ങുന്നത് പോലും ഉണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വീണ്ടും വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് വന്നതും കണ്ണുകൾ ചുവന്നു കലങ്ങി. അവനോടുള്ള വെറുപ്പും ദേഷ്യവും കൂടി. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ അവളിൽ നിന്ന് അവൻ അടർന്നു മാറിയിരുന്നു. അവനെ അവൾ ഒന്ന് ദേഷ്യത്തോടെ നോക്കി മുന്നോട്ട് ആഞ്ഞുവെങ്കിലും അവളെ അതിനനുവദിക്കാതെ സീറ്റ് ബെൽറ്റ് അവളെ തടഞ്ഞു നിർത്തി. അപ്പോഴാണ് ആമി തന്നെ ചുറ്റി പിടിച്ചു കിടക്കുന്ന സീറ്റ് ബെൽറ്റ് കാണുന്നത് പോലും. അവനെ ഒന്ന് തല ഉയർത്തി നോക്കിയെങ്കിലും അവളെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവൻ കാറ് മുന്നോട്ടെടുത്തിരുന്നു. സത്യത്തിൽ യാദവ് തന്നോട് ചേർന്ന് നിന്നപ്പോൾ ആമി ഒന്ന് ഭയന്നു. വീണ്ടും തന്റെ സമ്മതമില്ലാതെ അവനെ തന്നെ സ്പർശിക്കുക എന്നത് തന്നെ കൊണ്ട് ഒരിക്കലും അംഗീകരിക്കാൻ പോലും കഴിയില്ല. എന്നാൽ അവന് തനിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നതാണ് എന്നതുകൊണ്ടും പിന്നെ ലച്ചുവും സേവ്യറും കൂടെ ഉള്ളതുകൊണ്ട് മാത്രം അവളൊന്നും പറഞ്ഞില്ല. യാദവിന്റെ കാറ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നതും സേവ്യറിന്റെ ശ്രദ്ധ മുഴുവൻ ഡ്രൈവ് ചെയ്യുന്നവനിലാണ്. വളരെ പതുക്കെ ശ്രദ്ധിച്ചാണ് യാദവ് ഡ്രൈവ് ചെയ്യുന്നത്. സാധാരണ അവനോടൊപ്പം യാത്ര ചെയ്യുന്നതും കാറിനെ കാണാൻ ടിക്കറ്റ് എടുക്കുന്നതും ഒരുപോലെയാണ്. സ്ഥലത്തെത്തുന്നതുവരെ വണ്ടി നിലം തൊടാതെ പറക്കുകയായിരിക്കും. എന്തിന് കാറ് പതുക്കെ പോകുന്നതോ അല്ലെങ്കിൽ ട്രാഫിക്കിൽ കുടുങ്ങിക്കിടക്കുന്നതൊന്നും അതുമല്ലെങ്കിൽ എതിർവശത്ത് നിന്ന് വരുന്ന വണ്ടി അനാവശ്യമായി നിർത്താതെ ഹോൺ അടിക്കുന്നത് പോലും അവന് ഇഷ്ടമല്ല. ഇപ്പോഴത്തെ യാദവ് ഒരുപാട് മാറിയതുപോലെ. ആമി ഒരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞതിനു ശേഷം അവന്റെ പരുക്കൻ സ്വഭാവത്തിൽ എവിടേക്കോ കുറച്ച് മയം വന്നിട്ടുണ്ട്. സാധാരണ തറവാട്ടിലെത്തിയാൽ തന്റെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്ത ആളാണ്. ഇന്ന് കാലത്ത് എഴുന്നേറ്റ് പുറത്തു നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ അത്ഭുതമാണ് തോന്നിയത്. അല്ലെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയുള്ള മദ്യപാനം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഉച്ചയോടടുത്തിട്ടുണ്ടാവും. ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ പോലും ഇപ്പൊ മയം. സേവ്യർ ഒന്നുകൂടെ ഡ്രൈവ് ചെയ്യുന്ന യാദവിനെ പാളി നോക്കി. തൊട്ടടുത്തുള്ള സൈക്കിളുകാരൻ അവരെ തന്നെ ഓവർടേക്ക് ചെയ്തു പോകുന്നുണ്ട്. ഇടക്കവന്റെ കണ്ണുകൾ കണ്ണടച്ച സീറ്റിലേക്ക് ചാരിക്കിടക്കുന്ന ആമയിലേക്കും എത്തുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയമാണ് അവന്. അറിയാതെ സേവ്യറിന്റെ ചുണ്ടിലൊരു ചിരിമിന്നി.
സേവ്യറിന്റെ മനസ്സ് നിറയെ യാദവും ആമിയുമാണ്. ആമിയും അവനും കുഞ്ഞുങ്ങളും ഒപ്പമുള്ളൊരു സന്തോഷ ജീവിതം നയിക്കാൻ സാധിച്ച ഇതുവരെ അവന് കിട്ടാതെ പോയ സ്നേഹവും വാത്സല്യവും കരുതലും എല്ലാം അവന് മാത്രമല്ല അവന് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും കിട്ടും. പക്ഷേ ആമിയോടൊരിക്കലും യാദവിനോട് ക്ഷമിച്ച അവനോടൊപ്പം ഒരു ജീവിതം തുടങ്ങാൻ ആരും നിർബന്ധിക്കില്ല. കാളിയാർ മഠത്തിലെ ആളുകൾ നിർബന്ധിച്ച ഒരു പക്ഷേ ആമി യാദവിനോട് ക്ഷമിക്കും. ഇഷ്ടമില്ലാതെയാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവൾ യാദവിനെ സ്വീകരിക്കും. പക്ഷേ അതിനു മുൻപ് യാദവിൻ്റെ മനസ്സിൽ ആമിക്കുള്ള സ്ഥാനം എന്താണെന്ന് അറിയണം. ജനിക്കാൻ പോകുന്ന തൻ്റെ കുഞ്ഞുങ്ങളോട് അമ്മ എന്ന പരിഗണന മാത്രമാണോ യാദവിന് അവളോടുള്ളത്? അതോ അതിലുപരി അവൻ്റെ മനസ്സിൽ അവളോട് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നറിഞ്ഞാൽ മാത്രമേ തനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന് സേവ്യറിന് ഉറപ്പായിരുന്നു. എന്നാൽ അതിനു മുൻപ് അവർക്ക് രണ്ടു പേർക്കും തനിച്ച് സംസാരിക്കാനുള്ള അവസരം കൊടുക്കണം. സേവ്യർ കുറച്ചു നേരം ചിന്തിച്ചിരുന്നു. അപ്പോഴാണ് തൊട്ടപ്പുറത്തിരിക്കുന്ന ലച്ചുവിൻ്റെ കാര്യം ഓർമ്മ വന്നത്. പെട്ടെന്ന് തിരിഞ്ഞവളെ നോക്കിയതുമെല്ലാം മറന്ന് സേവ്യറിന്റെ വായി നോക്കിയിരിക്കുന്ന സ്വപ്നം കാണുവാണ് അവള്. അവളെ തവനെ അവനൊന്ന് കൂർപ്പിച്ച് നോക്കി നിന്നതും ഒന്ന് ഞെട്ടിക്കൊണ്ട് ലച്ചു അവനിൽ നിന്നും തന്റെ നോട്ടം മാറ്റി. ജാടത്തിണ്ടി, വായി നോക്കാൻ പോലും സമ്മതിക്കില്ല. പല്ലിനിടയിൽ സേവ്യറിനെ കുറിച്ച് ചീത്തയും വിളിച്ച് ലച്ചു പുറത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് എന്തോ ഐഡിയ കിട്ടിയതുപോലെ സേവ്യർ യാദവിനെ വിളിച്ചു. സാർ, ഇവിടെ ഒന്ന് നിർത്താമോ? യാദവിനെ നോക്കിക്കൊണ്ട് സേവ്യർ ചോദിച്ചതും പെട്ടെന്ന് യാദവിന്റെ കാറ് ബ്രേക്കിലേക്ക് അമർന്നു. അത് പിന്നെ ലച്ചുവിന് അല്ല ലക്ഷ്മിക്ക് എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്ന് ചെറിയമ്മ പറഞ്ഞിരുന്നു. സാറും ആമിയും കൂടി അമ്പലത്തിലേക്ക് പൊക്കോളൂ, അപ്പോഴേക്കും ഇതെല്ലാം വാങ്ങി ഞങ്ങൾ അവിടേക്ക് എത്തും. അല്ലെങ്കിൽ അമ്പലത്തിലെ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷം സാധനങ്ങളെല്ലാം വാങ്ങി വരുന്നത് വരെ സാറും ആമിയും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഈ സമയത്ത് ഒരുപാട് നേരം ഇങ്ങനെ കറങ്ങി കളിക്കണ്ടല്ലോ, മേഡത്തിന് ഡോക്ടർ റെസ്റ്റ് പറഞ്ഞേക്കുവല്ലേ. യാദവിനെ നോക്കിക്കൊണ്ടാണ് സേവ്യർ അത് പറഞ്ഞതും ആദ്യം ഒന്ന് സംശയിച്ച് നോക്കി നിന്ന് യാദവ് സേവ്യറിന്റെ അവസാനത്തെ വാക്കുകൾ കേട്ടതും സംശയത്തോടെ ആമിയെ ഒന്ന് നോക്കി. അവളുടെ ക്ഷീണിച്ചിരിക്കുന്ന മുഖവും ചെറുതായി വീർത്തു വരുന്ന വയറും കണ്ടതും അവന് സേവ്യറിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഉം, പെട്ടെന്ന് വരണം. യാദവിന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം അവന് മറുപടി കൊടുത്തിരുന്നു. ശരി എന്ന് പറഞ്ഞതും അതോടെ സേവ്യർ വേഗം കാറിന്റെ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. എന്നിട്ട് ലച്ചുവിനെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ പൊട്ടന് ലോട്ടറി അടിച്ച ഫീലിലാണ് ഇരിക്കുന്നത്. ഈ ജന്മം വിചാരിച്ചതല്ല സേവ്യറിനോടൊപ്പം കുറച്ച് സമയം ഇതുപോലെ ചിലവഴിക്കാൻ കിട്ടുമെന്ന്. അവളുടെ കണ്ണുകൾ തിളങ്ങി, ഹൃദയം തുടിച്ചു. ലക്ഷ്മി! തന്നെ നോക്കി മറ്റേതോ ലോകത്തിരിക്കുന്ന ലച്ചുവിനെ സേവ്യർ നോക്കിക്കൊണ്ടൊന്ന് കനപ്പിച്ച് വിളിച്ചതും അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ലച്ചു വേഗം ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ലച്ചു കൂടെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും സേവ്യർ യാദവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സാർ അമ്പലത്തിലേക്ക് പൊക്കോളൂ, ഞങ്ങളെല്ലാം വാങ്ങി നേരെ അങ്ങോട്ട് വന്നോളാം.
ഉം, ഒരുപാട് ടൈം എടുക്കേണ്ട, വേഗം തീർത്തിട്ട് വരണം. അവരെ രണ്ടുപേരെയും നോക്കി പതിവ് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് യാദവ് തൻ്റെ കാറ് മുന്നോട്ടെടുത്തു. എന്നാൽ കാറിനകത്താകെ ദേഷ്യപ്പെട്ടിരിക്കുകയായിരുന്നു ആമി. തങ്ങളെ രണ്ടുപേരെയും ഒന്നിച്ച് കുറച്ച് സമയം ഇരുത്താൻ വേണ്ടി മനഃപൂർവ്വം തന്നെ സേവ്യർ ലച്ചുവിനെയും കൂട്ടി പോയതാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും കാലം തന്നിൽ നിന്ന് അകറ്റി നിർത്തിയ ലച്ചുവിനെ പെട്ടെന്ന് അവന് സ്നേഹം തോന്നില്ലല്ലോ. സേവ്യറിനോടൊപ്പം പോകുന്ന ലച്ചുവിനെ തടയണമെന്ന് തോന്നിയതാണ്. പക്ഷേ അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തടയാൻ തോന്നിയില്ല. പാവം, അവൻ്റെ സാമീപ്യം പോലും അവളെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇനി എന്തായാലും ഇങ്ങനെ ഒരു അവസരം അവൾക്ക് കിട്ടില്ല. അസ്വസ്ഥമായ മനസ്സോടുകൂടി ആമി യദുവിനെ നോക്കിയതും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അമ്പലത്തിലെത്തിയ ഉടനെ സൈഡിലേക്ക് കൊണ്ടുപോയി കാർ ഒതുക്കിയതിനു ശേഷം യാദവ് പെട്ടെന്ന് ആമിയുടെ അടുത്തേക്ക് വന്നു. അവൾക്ക് വേണ്ടി ഡോറ് തുറന്നു കൊടുത്തു. കാറിൽ കുറച്ച് സമയം ഇരുന്നത് കൊണ്ട് തന്നെ ആമിക്ക് കാലെല്ലാം ചെറുതായി വേദന എടുക്കുന്നുണ്ടായിരുന്നു. വളരെ പതുക്കെ സാവധാനം സീറ്റ് ബെൽറ്റ് അഴിച്ചതിനു ശേഷം തല ഉയർത്തി നോക്കി ആമി കാണുന്നത് തനിക്ക് ഡോറ് തുറന്ന് പിടിച്ചു നിൽക്കുന്ന യാദവിനെയാണ്. അവനെ ഒന്ന് നോക്കിയതിനു ശേഷം ആമി പതിയെ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. താഴെ തട്ടുന്ന സാരി അല്പം ഉയർത്തി പിടിച്ചുകൊണ്ട് ആമി അമ്പലത്തിലേക്ക് നടന്നു. അവൾക്ക് പുറകെ യാദവും അല്പം പിന്നിലാണ് നടക്കുന്നത് എങ്കിലും അവന്റെ ശ്രദ്ധ മുഴുവൻ മുൻപിൽ നടന്നു പോകുന്ന ആമിയിലാണ്. കുറച്ച് നടക്കാനുണ്ടായിരുന്നു. നടന്ന് തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന പരമശിവന്റെ വലിയ ഭംഗിയുള്ള ശില്പത്തിന് മുൻപിലെത്തിയതും അതുവരെ നടന്നു വന്നതിന്റെ ക്ഷീണം ആമിയിൽ നിന്ന് വിട്ടിരുന്നു. അവളുടെ കണ്ണുകൾ തന്റെ ഇഷ്ടഭഗവാനെ കണ്ടതും വിടർന്നു വന്നു. കുറച്ചുനേരം കണ്ണുകളടച്ചു കൈകൂപ്പി പിടിച്ചവൾ പ്രാർത്ഥിച്ചു. അവളുടെ മനസ്സ് മുഴുവൻ തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളായിരുന്നു. തനിക്കിപ്പോൾ മുൻപോട്ട് ജീവിക്കാനുള്ള പ്രചോദനം തൻ്റെ കുഞ്ഞുങ്ങളാണെന്നും അവർക്കൊരാപത്തും വരുത്തല്ലേ എന്നും അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. ഒപ്പം തൻ്റെ അച്ഛന് ചെയ്ത പാപം മറന്ന് അവരുടെ തന്നെ രക്തത്തിനോട് വഴക്കിട്ട് തനിക്ക് വേണ്ടി കൂടെ നിന്ന കാളിയാർ മഠത്തിലെ ഓരോ അംഗത്തിനു വേണ്ടിയും അവൾ ഉള്ളു നിറഞ്ഞ് പ്രാർത്ഥിച്ചു. അല്പനേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം വീണ്ടും എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവൾ ആ സന്നിധിയിലേക്ക് നോക്കി നിന്നു. പിന്നെ പൂജാരി വിളിച്ചപ്പോഴാണ് ആമി അവളുടെ ചിന്തകളിൽ നിന്നും ഉണർന്നത്. വർമ്മ സാറെല്ലാം വിളിച്ചു പറഞ്ഞിരുന്നു, വഴിപാടിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, മോള് വെറുതെ ഒന്നിരുന്ന് തന്നാൽ മാത്രം മതി. അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ആ പൂജാരി പറഞ്ഞതും ആമിയും അദ്ദേഹത്തോടൊപ്പം മുൻപോട്ട് നടന്നു. എന്നാൽ അപ്പോഴും ആ വിഗ്രഹത്തിനു നേരെ മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു അവൻ. ദൈവത്തിനും അമ്പലങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമുള്ള സ്ഥാനം അവൻ്റെ മനസ്സിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപേ പടിയിറങ്ങി പോയതാണ്. ഇനി എന്തായാലും അവിടെ ഒരു തിരിച്ചുവരവ് അവർക്കുണ്ടാവില്ല. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ തൻ്റെ നഷ്ടങ്ങളെല്ലാം തനിക്ക് തിരിച്ചു കിട്ടണം. അതെന്തായാലും ഈ ജന്മം ഒരു ദൈവത്തിനും കൊണ്ട് സാധിക്കില്ല. തൻ്റെ കയ്യിലുള്ള ഫോൺ നോക്കിക്കൊണ്ട് ആമിക്ക് പുറകെ നടക്കുമ്പോൾ യാദവിൻ്റെ മനസ്സ് നിറയെ ചിന്തകളായിരുന്നു. ആമിയോട് സ്വസ്ഥമായൊന്ന് സംസാരിക്കണം, അതിനുവേണ്ടിയാണ് ഇങ്ങോട്ടുള്ള ഈ വരവ് പോലും. അല്ലെങ്കിൽ ഈ വിഗ്രഹങ്ങളെ കാണാൻ ഒരിക്കലും താൻ തൻ്റെ വില വിലപ്പെട്ട സമയം കളയില്ല.
ഗാംഭീര്യത്തോടുകൂടി തല ഉയർത്തി നിൽക്കുന്ന ആ പരമശിവന്റെ വിഗ്രഹത്തെ കടന്നു പോകുമ്പോൾ അതിലേക്ക് നോക്കിയൊന്ന് പുച്ഛിച്ച് ചിരിക്കാനും മറന്നില്ലവൻ. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ ആ വിഗ്രഹത്തിനു മുൻപിൽ മുട്ടുകുത്തേണ്ടി വരുമെന്ന് അവനറിയില്ലായിരുന്നു. സിറ്റിയിലേക്കുള്ള ഒരു വലിയ ഷോപ്പിംഗ് മോളിലേക്ക് ഇപ്പോൾ സേവ്യറും ലച്ചുവും നിൽക്കുന്നത്. ഇതുതന്നെ ഇപ്പോൾ മൂന്നാമത്തെ ഷോപ്പാണ്. ഡ്രസ്സ് എടുക്കണമെന്നുള്ള പേര് പറഞ്ഞ് സേവ്യറോടൊപ്പം ചുറ്റിത്തിരിഞ്ഞ് അവിടെ ഇവിടെ കറങ്ങലാണ് അവളുടെ പണി. കിട്ടിയ സമയം അത്രയും അവനോടൊപ്പം ചിലവഴിക്കണം. ആ ഒരു ചിന്ത ചിന്ത മാത്രമേ ലച്ചുവിനുള്ളൂ. എന്നാൽ അവളെ കൊല്ലാനുള്ള ദേഷ്യം തൻ്റെ കടപ്പല്ലിൽ അമർത്തി ഞെരിച്ചിരിക്കുവാണ് സേവ്യർ. പക്ഷേ ഇവളെ ഇപ്പോൾ ഇവിടെ കൊണ്ട് പോകാനും നിർവാഹമില്ല. എന്തായാലും വഴിപാടൊന്നു കഴിയാൻ സമയമായിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞാലോ യാദവിനെ കുറച്ചു നേരം ആമിയോടൊപ്പം സംസാരിക്കാൻ സമയം കിട്ടുകയുള്ളൂ. ആദ്യം അവർ ഒന്ന് സംസാരിക്കട്ടെ, ചിലപ്പോ മാറ്റങ്ങൾ ഉണ്ടായാലോ. വഴിപാടെല്ലാം കഴിഞ്ഞതിനു ശേഷം സേവ്യറിനെയും ലച്ചുവിനെയും കാത്ത് അമ്പലത്തിലിരിക്കുവാണ് ആമി. കുറച്ച് മാറി നിന്ന് യാദവ് ആരോടോ കാര്യമായി സംസാരിക്കുന്നു. മുഖഭാവത്തിൽ നിന്ന് തന്നെ എന്തോ ഗൗരവമുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലായി. തനിച്ചുള്ള ഈ ഇരിപ്പ് അവൾക്ക് വല്ലാത്ത മടുപ്പ് തോന്നി. അപ്പോഴാണ് അവിടെയുള്ള അമ്പലത്തിൽ അമ്പലക്കുളത്തിൽ കാര്യം ആമിയുടെ മനസ്സിലേക്ക് വന്നത്. അവിടെ നിറയെ ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ടെന്ന് ലച്ചു പറഞ്ഞത് അവളുടെ മനസ്സിലേക്ക് വന്നു. പിന്നെ കുറച്ചു നേരം കൂടെ അവിടെ ഇരുന്നതിനു ശേഷം പതിയെ ആമി അമ്പലക്കുളത്തിലേക്ക് പോയി. കല്ല് കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന വലിയ അമ്പലക്കുളം, അതിൽ നിറയെ കണ്ണുനീര് പോലെ തെളിഞ്ഞ വെള്ളവും. കുറച്ചു നേരം ആ കുളത്തിലേക്ക് കാലിട്ടിരുന്നതും അതുവരെ കാലുകൾക്ക് തോന്നിയ വേദന അവളിൽ നിന്ന് അകന്നു മാറുന്നത് പോലെ അവൾക്ക് തോന്നി. ആ കുളം നിറയെ നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൂക്കളെ കണ്ടതും അവളുടെ കണ്ണും മനസ്സും നിറഞ്ഞു. ആ കുളത്തിലെ തണുത്ത കട്ട തൻ്റെ മുഖത്തേക്ക് പതിച്ചതും അവളുടെ മനസ്സിലേക്ക് ആ തണുപ്പ് വന്ന് നിറയുന്നത് പോലെ തോന്നി അവൾക്ക്. ആമിയുടെ അടുത്ത് തന്നെ അവളെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു യാദവ്. പെട്ടെന്നാണ് അവൻ്റെ ഫോണിലേക്ക് ഒരു അർജന്റ് കോള് വന്നത്. എന്നാൽ കോള് കഴിഞ്ഞ് തിരിഞ്ഞ് ആമി ഇരിക്കുന്നിടത്തേക്ക് നോക്കിയ യാദവ് ഒരു നിമിഷം പകച്ചുപോയി. അവിടം ശൂന്യമായിരുന്നു. ആമി അവിടെ കാണാതായതും നിമിഷ നേരം കൊണ്ട് അവൻ്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ചുറ്റും അവൻ്റെ കണ്ണുകൾ അവൾക്ക് വേണ്ടി പരതിയെങ്കിലും കാണാൻ സാധിച്ചില്ല. ഈ സമയം കുളത്തിലേക്ക് കാലിട്ടിരിക്കുവാണ് ആമി. ആമിയുടെ പുറകിൽ അവൾക്കുള്ള കൊലക്കയറുമായി അയാൾ നിൽപ്പുണ്ടായിരുന്നു.